ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് ഷോയാണോ? പുറത്തുനിന്ന് നിങ്ങൾ കണ്ടിട്ട് പോയത് തന്നെയാണോ അകത്ത് കയറിയപ്പോൾ? ഇതിന്റെ ഓഡീഷൻസ് എങ്ങനെയായിരുന്നു? ഇതെല്ലാം ആയിരുന്നു ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അതെ, സിജോയും സായിയും അഭിഷേകും, പ്രത്യേകിച്ച് സിജോയും സായിയും അവിടെ ഇരുന്ന് ബിഗ് ബോസിന്റെ എപ്പിസോഡുകൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ആരൊക്കെ ടോപ്പ് ഫൈവിൽ വരും, അത് കൂടാതെ റിവ്യൂ മാത്രമല്ല, കഴിഞ്ഞ പോയ എപ്പിസോഡുകളുടെ റിവ്യൂ, അത് കൂടാതെ വരാൻ പോകുന്ന കാര്യങ്ങളുടെ പ്രഡിക്ഷനും കൂടി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല. ഇവരുടെ റിവ്യൂവും ഇവരുടെ പ്രഡിക്ഷനുമാണ് ഈ മാസം അല്ലെങ്കിൽ വൈൽഡ് കാർഡുകളുടെ ഗെയിമും അവിടെ ഉള്ളവരുടെ ഗെയിമും കൂടെ കൊളാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് അടുത്ത ഗെയിം നടക്കാൻ പോവുകയാണ്, അതിനെക്കുറിച്ചും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി വലിയൊരു ആക്ടിവിറ്റി ആയിരുന്നു കേട്ടോ. അതിനകത്ത് ഓരോരുത്തരും വന്നിട്ട് അവരവരുടെ എക്സ്പീരിയൻസ് പറയണം. അതായത് ബിഗ് ബോസിൽ ഓഡീഷൻ എങ്ങനെയായിരുന്നു, നിങ്ങളുടെ ഓഡീഷൻ എക്സ്പീരിയൻസ്, അത് കഴിഞ്ഞ് നിങ്ങൾ ബിഗ് ബോസിനകത്ത് കയറിയ എക്സ്പീരിയൻസ്, പിന്നെ പുറത്തുനിന്ന് നിങ്ങൾ കേട്ട കാര്യങ്ങൾ തന്നെയാണോ അകത്ത്, അതായത് ഇപ്പോൾ പുറത്ത് കുറേ സംഭവങ്ങളൊക്കെ നടക്കുന്ന അതിനൊരു ക്ലാരിറ്റിയും കൂടെ വരുത്തുന്നതാണ് അവർ ഈ കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട്. അതായത് കണ്ടസ്റ്റൻസിൻ്റെ അനുഭവം കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എപ്പിസോഡ്സിലൊക്കെ കാണിക്കും. ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അവർ അവരുടെ എക്സ്പീരിയൻസസ് ഭയങ്കരമായ നീണ്ടുപോയി. അവരുടെ ഓരോരുത്തരുടെയും സ്പെഷ്യലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞ് ആയിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി പ്ലാനിങ് ആണ്. പ്ലാനിങ്ങോട് പ്ലാനിങ്, എന്തോരം പ്ലാനിങ്, പക്ഷെ ഒരു പ്രവൃത്തിയില്ല. പ്ലാനിങ് മാത്രം, പ്രവൃത്തിയില്ല. അത് ഫിനാലെ കഴിഞ്ഞാലും നടക്കുമെന്ന് തോന്നണില്ല. ഇത് മിക്കവാറും അവർ പുറത്തിറങ്ങുമ്പോൾ ഞാനവരെ എനിക്ക് വിഷമം ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നതാണ്. എനിക്ക് സിജോയുടെ സായിയുടെയും ഈ ഒരു രീതി കൊണ്ട് എനിക്ക് വിഷമമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് മിക്കവാറും ബിഗ് ബോസ് കഴിയുമ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇവർ പുറത്തിറങ്ങിയിട്ടും അത് അവിടെ ഡേ ട്വൻറ്റി വണ്ണിൽ ഇങ്ങനെയായിരുന്നു. എന്തുവാണ് ഈ റിവ്യൂ ചെയ്യാനകത്തിരുന്ന്? സാധാരണ വൈൽഡ് കാർഡുകൾ കയറുമ്പോൾ അതിൻ്റെ ഗെയിമിനെ മാറ്റി ട്വിസ്റ്റ് ചെയ്ത് വേറെ ആ ഗെയിമിനെ മൊത്തം ഇങ്ങ് പിടിച്ചെടുത്ത് കളിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കളിക്കത്തില്ല, മറ്റുള്ളവർ കളിക്കും. ഇത് സ്വന്തമായിട്ടും കളിക്കുന്നില്ല, ബാക്കിയുള്ളവരെയും കളിക്കാൻ വിടുന്നില്ല. ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ആ ജിൻഡോയൊക്കെ ഇവരുടെ കൂടെ കൂടി. എന്നിട്ട് ജിൻഡോയ്ക്ക് ഇവർ ഉറപ്പ് കൊടുത്തെന്ന് തോന്നുന്നു ഇവർ ടോപ്പ് ഫൈവിലുണ്ടെന്നുള്ളത്. സംഭവം ഉറപ്പ് കൊടുത്ത്. അത് കാരണം ജിൻഡോയും ജാസ്മിനും അനങ്ങുന്നേ ഇല്ല. ജാസ്മിനൊക്കെ ഇച്ചി ഇത്തിരി ഇത്തിരി അനങ്ങിയാലായി ഇപ്പൊ ഇന്നലെ ഇന്നും കൂടി. ജിൻഡോ പിന്നെ തീർത്ത്. സത്യം പറഞ്ഞാൽ ജിൻഡോ അവിടെ കാണിക്കുന്ന മണ്ടത്തരമാണ്. ജിന്റോയുടെ വോട്ട് മൊത്തം കുറയാനുള്ള കാര്യങ്ങളാണ് ജിൻഡോ കാണിച്ചു കൂട്ടുന്നത്. സത്യമായിട്ടും നമ്മൾ തീയായിട്ട് നിൽക്കുകയല്ലേ വേണ്ടത് അവസാനം വരെയും. ഇത് ഇവര് രണ്ടുപേരും പോയി പറഞ്ഞ് നിങ്ങൾ അനങ്ങിയൊന്നും വേണ്ട, ടോപ്പ് ഫൈവിൽ ഉറപ്പാന്ന് പറഞ്ഞു കാണും. അതായിരിക്കും ജിൻഡോ മിണ്ടാതിരിക്കുന്നത്, ഒന്നിനും ഇടപെടാതെ. ഇന്നലെ ജാസ്മിൻ എങ്ങാനും ഇന്നലെ ഇന്നലെ മരുന്നാന്നൊക്കെ തൊട്ട് ജാസ്മിൻ ഇച്ചിരി സംസാരിക്കാനും ഇതാക്കാൻ തുടങ്ങി. അതെന്തായാലും ജാസ്മിൻ നല്ലതാ സത്യമായിട്ടും. ഇന്ന് അഭിഷേക് സംസാരിക്കും, അഭിഷേക് നല്ലതാ. പക്ഷേ ഇവരുടെയൊക്കെ വോട്ട് സ്പ്ലിറ്റ് ആവും, അതാണ് പ്രശ്നം. സായി സിജോയും സായി ഒന്നും ചെയ്യാൻ പോകുന്നില്ല കേട്ടാ, ഇങ്ങനെ തന്നെ ഇരിക്കും. ഇവര് ടോപ്പ് ഫൈവ് ഡിസ്കഷൻ, ലാലേട്ടൻ്റെ എപ്പിസോഡിന്റെ റിവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു, ആരൊക്കെ ടോപ്പ് ഫൈവിൽ വരും, നിങ്ങളെന്തെങ്കിലും കളിച്ചാലല്ലേ നിങ്ങൾ ടോപ്പ് ഫൈവിൽ കയറുള്ളൂ. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് സത്യം പറഞ്ഞാൽ. ഈ സീസണിൽ വൈൽഡ് കാർഡ് സിബിൻ ഒഴിച്ചു കഴിഞ്ഞാൽ പൂജയ്ക്ക് പിന്നെ നമുക്ക് പൂജയുടെ ഗെയിം നമുക്കറിയില്ല. സിബിൻ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും, അഭിഷേകിനെ ഞാൻ പിന്നെയും ഞാൻ ഇപ്പം ഒന്നാം സ്ഥാനത്ത് വെക്കും വൈൽഡ് കാർഡുകളിൽ. സിബിൻ പോയ ശേഷം പിന്നെയും ഇച്ചിരി വർത്താനം പറയുന്നു, സ്വന്തം കാര്യങ്ങൾ തുറന്ന് പറയുന്ന ഒരാൾ അഭിഷേകാണ്. അഭിഷേകിന്റെ ഗെയിമിനെയും കൂടെ പുൾ ഡൗൺ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഇവർ വെറുതെ ഇരുന്നിങ്ങനെ എന്തോ എനിക്കത് ആ ഗെയിമിനെ മൊത്തം കളഞ്ഞു കുളിക്കുന്ന പോലെ. ഇവരില്ലായിരുന്നെങ്കിൽ ബാക്കിയുള്ളവർ കളിക്കുമായിരുന്നു. സത്യം, ബാക്കിയുള്ളവർ കളിച്ചേനെ. ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ജിന്റോ ആണെങ്കിലും നോറയുണ്ട്, അൻസിബയുണ്ട്, ഋഷിയുണ്ട്, അപ്സരയുണ്ട്, ശ്രീതുണ്ട്, ഇവരെല്ലാരും കൂടെ ഈ ഗെയിം കളിച്ചേനെ. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആകെ കൂടെ ആ ഇത് ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരും, അത് ഞാനുണ്ടാവും, ഋഷി ഉണ്ടാവൂ, ഛേ ഋഷി കാണൂ, എന്താ ഇത്, എന്തുകൊണ്ട് ഇപ്പൊ ലാലേട്ടൻ പറയുന്നില്ല? ഇനി ആകെ കൂടെ ഒരാള് ഒരു ഒരാളെനിക്ക് കമന്റ് ചെയ്തു, ഇവരാകെ കൂടെ വർത്താനം പറയണ ഇതാണ്, ഇനി ലാലേട്ടൻ വന്ന് അതും കൂടി പറഞ്ഞ് കെട്ടടത്ത് കളഞ്ഞാൽ പിന്നെ അതും ഉണ്ടാവത്തില്ല, അതുകൊണ്ടായിരിക്കും. കാര്യം ആകെ കൂടെ വർത്താനം പറയണ ഈ ടോപ്പ് ഫൈവും പ്രഡിക്ഷനും പിന്നെ ആകെ കൂടെ ഗെയിം എങ്ങനെ പോകുന്നു റിവ്യൂ ആണ്. ഇനി അതും കൂടി ലാലേട്ടൻ തീ അടച്ച് ഓഫാക്കി കളഞ്ഞാൽ അതും ഉണ്ടാവില്ല നമുക്ക് കേൾക്കാൻ. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഇത് എന്താണിത്, എനിക്കെന്തോ ഭയങ്കര വിഷമമുണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ. ഇവര് ഇറങ്ങി കളിക്കുക, അറ്റ്ലീസ്റ്റ് ഒരു അറ്റ്ലീസ്റ്റ് വർത്താനം പറയുമെങ്കിലും ചെയ്യുക ആർക്കെങ്കിലും എഗൻസ്റ്റ് ആയിട്ടെങ്കിലും. ഇതൊന്നുമില്ല, ഇരുന്നിങ്ങനെ പ്രഡിക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു ആരൊക്കെ ടോപ്പ് ഫൈവിൽ. നമ്മളെന്തായാലും ഉറപ്പാണ്, ബാക്കിയുള്ള ഋഷി വരുമോ, അൻസിബ ഉണ്ടാവൂല, അപ്സരയില്ല, ശ്രീതു ഇല്ല. ഇതെന്താ ഇത്? ഇവരെന്തിനാ പുറത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? ഇവർക്ക് പെട്ടിയെടുക്കുന്ന കാര്യം അത് മിക്കവാറും ബിഗ് ബോസ് അതിന് എന്തെങ്കിലും ഒരു പണി കൊടുക്കും കേട്ടാ. പെട്ടി കൊടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും പണി കൊടുക്കും, ഉറപ്പിച്ചോ. ഈ സീസണിലെ ഗെയിം കളഞ്ഞത് വൈൽഡ് കാർഡാണ്. അവസാനം ഈ സീസണിലെ അവസാനത്തെ മാസങ്ങൾ കളഞ്ഞു കുളിച്ചത് വൈൽഡ് കാർഡാണ്. ഹോ, സീസൺ ഫോറിൻ്റെയൊക്കെ വൈൽഡ് കാർഡുകളൊക്കെ ആലോചിക്കുമ്പോൾ കൊതി വരുന്നു, രോമാഞ്ചം വരുന്നു. കാര്യം ബാക്കി മാസങ്ങളിലെ കളി കൊണ്ടുപോയത് റിയാസാണ്. ബാക്കി ഫിനാലെ വരെയുള്ള ഗ്രാൻഡ് ഫിനാലെ വരെയുള്ള കളി കൊണ്ടുപോയത് പുള്ളിയാണ്. ഒരു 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 അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല, വന്ന നിലപാടിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്നിട്ടില്ല. അതേ ഫയറിൽ കളിച്ച്. ഇത് ഫയറും ഇല്ല വെള്ളവും ഇല്ല, ഐസ് കട്ട പോലെ ഉണ്ട്. എന്ത് പറയാനാണ്? ടാസ്ക് മാത്രം. ഇനി തൊട്ട് നമ്മൾ ടാസ്ക് കളിക്കണം. ഇനി നമ്മൾ അൺഫെയർ ആവരുത്, കള്ളത്തരങ്ങൾ കാണിക്കരുത്. അതിന് ജിന്റോയും വന്നിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ജിന്റോയ്ക്ക് എന്ത്, ജിന്റോയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ചുകൂടെ? ജിന്റോ എന്തിനാണ് ഇവരുടെ കൂടെ പോയി കൂടിയിരിക്കുന്നത്? സത്യമായിട്ടും ജിന്റോയുടെ ഗെയിം തകർന്ന് തകരാൻ പോവുകയാണ് ഇത് കാരണം. നോക്കിക്കോ നിങ്ങൾ, ജിന്റോയുടെ ഗെയിമും തകരാന്ന് പറഞ്ഞാൽ ജിന്റോയുടെ വോട്ട്, ജിന്റോയ്ക്ക് ഇപ്പൊ നിൽക്കുന്നില്ല ആ വോട്ട്, അത് സ്പ്ലിറ്റ് ആവും, ഉറപ്പിച്ചോ. ഇങ്ങനെ പോയാൽ ഞാനത് കണ്ടോണ്ടിരിക്കുക. എത്ര നേരമായി ഡിസ്കഷൻ. അതിനിടെ കൂടെ ജാസ്മിൻ. അത് ഇത് കേൾക്കുമ്പോ ഉണ്ടല്ലോ ഇവരുടെ രണ്ടുപേരും ടോപ്പ് നിൽക്കുന്ന ആൾക്കാരാ. സത്യം പറഞ്ഞാൽ ഇവർ വിജയിച്ച വിജയിക്കുകയും ചെയ്തു, ഈ സിജോയും സായിയും ഒക്കെ. ഇവരുടെ ഗെയിമിനെ പുൾ ഡൗൺ ചെയ്തു അവര്.
ജിന്റോയുടെ ഗെയിമിനെ പുൾ ഡൗൺ ചെയ്തു, അതേപോലെ ജാസ്മിൻ്റെ ഗെയിമിനെ പുൾ ഡൗൺ ചെയ്തു. ഇവരത് ചെയ്തു. ഇവരൊന്നും ചെയ്യുന്നില്ല, പക്ഷെ ഇവർ ചെയ്തു. അത് ഇൻഡയറക്ട്ലി ഇവരറിയാണ്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കണേ, ഇവരറിയാണ്ട് ചെയ്തുകൊണ്ടിരിക്കണ കാര്യം അത് സത്യമായിട്ടും. പിന്നെ നിങ്ങൾ കളിക്കണ്ട, നിങ്ങളിങ്ങനെ അങ്ങ് നിന്നാ മതി ആ രീതിയിൽ. അതെന്തിനാ ഇവർ കേൾക്കാൻ പോണത്? ജിന്റോയും ജാസ്മിനും ഒക്കെ ഒന്നുമില്ല. പിന്നെ ടാസ്ക് വരുമ്പോൾ അവർ കളിക്കും. ആ ടാസ്കുകൾ ഉള്ളതുകൊണ്ട് കൊള്ളാം. അപ്പോൾ ബിഗ് ബോസിന് മാത്രമേ ഇനി എന്തെങ്കിലും കളിപ്പിക്കാൻ പറ്റുള്ളൂ. ഈ മണി ബാഗിൽ എന്തെങ്കിലും ബിഗ് ബോസ് എന്തെങ്കിലും ഒരു ഇത് കാണിക്കണം. കാരണം ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുക. നമ്മൾ പ്രേക്ഷകർ മണ്ടന്മാരെ പോലെ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുകയാണ്. ആരിറങ്ങണം, ആരിങ്ങോട്ട് പോകണം, അങ്ങോട്ട് തിരിയണം. ഇത് ടാസ്ക് വെക്കണം മണി ബാഗിന്. മണി ബാഗിന് ടാസ്ക് വെക്കണം. അവരുടെ പ്ലാൻ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും എന്നിട്ട് അവർ എടുക്കട്ടെ. പക്ഷെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് പ്രഡിക്റ്റബിലിറ്റി തോന്നുന്നു. പ്രഡിക്റ്റബിലിറ്റി ഇവർ തന്നെ ഇരുന്ന് പ്രഡിക്റ്റ് ചെയ്യുക ഗെയിം. ഇവർ തന്നെ ഇരുന്ന് പ്രഡിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അടുത്തിങ്ങനെ അടുത്തങ്ങനെ അടുത്തിങ്ങനെ അടുത്തിങ്ങനെ. അപ്പം നമുക്ക് കണ്ടോണ്ടിരിക്കുമ്പോഴേ ചേച്ചി ഇങ്ങനെ മനസ്സിലായോ, കളിച്ചോണ്ടിരിക്കുന്നവരെ കൂടി അത് ബാക്കിലോട്ട് അടുപ്പിച്ച് ജിന്റോനെ ജാസ്മിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും ഇത് ഉറപ്പിച്ചോ. പ്രത്യേകിച്ച് ജിൻഡോ, ജാസ്മിനെ പ്രത്യേകിച്ച് ജാസ്മിന് ജാസ്മിൻ്റെതായിട്ടുള്ള വോട്ട്സ് ഉണ്ട് കേട്ടാ, അത് വേറെ കാര്യം. പക്ഷെ ജിന്റോയ്ക്ക് ജിന്റോയുടെ വോട്ട്സ് ഉണ്ട്, അത് കൂടാതെ ജാസ്മിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ വോട്ട്സ് ഉണ്ട്. അത് സ്പ്ലിറ്റായി പോകും. അതാണ് എനിക്ക് തോന്നുന്നത്, അതാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ പറയാം, അത് സ്പ്ലിറ്റായി പോകും, അത് സ്പ്ലിറ്റായി പരന്നങ്ങ് പോകും. മനസ്സിലായോ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് അത് ജിൻഡോ കളിച്ചാലേ വരുള്ളൂ. ജിൻഡോ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പത്തെ ജാസ്മിനും പോയിട്ട് ഇവരൊന്നും ചെയ്യുന്നുമില്ല, ഇവരൊന്നും ചെയ്യുന്നുമില്ല. അതാണ് ഏറ്റവും. എന്നാൽ എവരെങ്കിലും കളിക്ക് പോട്ട്, സായി സിജോയും കൂടെ മുന്നിട്ടിരുന്ന് കളിക്ക്, അതും ഇല്ല. നോക്കാം നമുക്ക് എന്തായാലും ഇനി ഒരു മാ ഒരു രണ്ട് മൂന്നാഴ്ചയും കൂടെ ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ല, നമുക്ക് നോക്കാം എന്തായാലും. ടോപ്പ് ഫൈവ് ടോപ്പ് സിക്സിലെ ഗ്രൂ വോട്ട് സ്പ്ലിറ്റ് ആവും കേട്ടോ. ജാസ്മിൻ്റെ വോട്ടല്ല സ്പ്ലിറ്റ് ആവും മോളെ, ബാക്കിയുള്ളവരുടെ വോട്ടാണ്. ജാസ്മിന് ജാസ്മിൻ്റെതായിട്ടുള്ളൊരു വോട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി അറിയാം. ബാക്കിയുള്ളവരുടെ വോട്ട് സ്പ്ലിറ്റ് ആവും, ഉറപ്പിച്ചോ നിങ്ങൾ. അതിങ്ങനെ സ്പ്ലിറ്റായി സ്പ്ലിറ്റായി എവിടെയൊന്നില്ലാതെ ഇങ്ങനെ സ്പ്ലിറ്റ് ആയിക്കൊണ്ടിരിക്കും. ആൾക്കാർക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? ആൾക്കാർക്ക് ആ ഇവർക്ക് കുറച്ച് കൊടുക്കാം, ഒരു വോട്ടല്ലേ ഉള്ളൂ, ഇവർക്ക് കൊടുക്കാം, ഇവർക്ക് കൊടുക്കാം, ഇവർക്ക് കൊടുക്കാം, അവർക്ക് കൊടുക്കാം, ഇവർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാം സ്പ്ലിറ്റായി പോകും. നോക്കിക്കോ, ഇതാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും അടുത്ത നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്നോട് ചാടിക്കടിച്ചിട്ട് കാര്യമില്ല. നടക്കാൻ പോണ കാര്യങ്ങൾ ഇപ്പം വോട്ടിങ്ങിൽ കാണുന്ന രീതിയും ആണ് ഞാൻ വെച്ച് പറഞ്ഞത്. പോളിലല്ല, വോട്ടിങ്ങിൽ, ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പോളിൽ എപ്പോഴും ആൾക്കാരുണ്ടാവും, അത് വോട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ. ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ടിങ്ങിൻ്റെ കാര്യമാണ് ഞാനീ പറഞ്ഞത്, ആക്ച്വൽ വോട്ടിങ്ങിൻ്റെ കാര്യം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.